തിരുവനന്തപുരം കല്ലമ്പലത്ത് സ്വകാര്യ സ്കൂളിലെ +2 വിദ്യാർത്ഥിയെ സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. കല്ലമ്പലം KTCT സ്കൂളിലെ +2 കൊമേഴ്സ് വിദ്യാർത്ഥിക്കാണ് +1 വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റത്. കുട്ടിക്ക് തോളലിലും കൈക്കും പൊട്ടലും കഴുത്തിനും പരിക്കുണ്ട്. ഈ മാസം 22-ന് നടന്ന സംഭവത്തിൽ ഒരു വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തു. അക്ഷയ കൃഷ്ണാനന്ദ് വിവരങ്ങൾ നൽകും. അക്ഷയ, എന്തിനാണ് ഈ മർദ്ദനം ഉണ്ടായത്? എന്താണ് ഈ സംഘർഷത്തിന് കാരണം എന്നുള്ള വിവരങ്ങളുണ്ടോ? കുട്ടിയുടെ പരിക്ക് എങ്ങനെയാണ്?
ജിൽസി, കുട്ടികൾ തമ്മിലുള്ള ചെറിയ വാക്കുതർക്കമാണ് ഇത്തരത്തിലൊരു ക്രൂരമായ മർദ്ദനത്തിലേക്ക് കലാശിച്ചതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ കുട്ടിക്ക് +2 വിദ്യാർത്ഥിയാണ്. കല്ലമ്പലം KTCT സ്കൂളിലെ +2 കൊമേഴ്സ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. കുട്ടിക്ക് തോളനിലും കൈക്കുമാണ് പൊട്ടലുള്ളത്, കഴുത്തിനും പരിക്കുണ്ട്. നിലവിൽ വട്ടപ്പാറ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഉടൻ തന്നെ ഒരു ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഈ മാസം കഴിഞ്ഞ മാസം 22-ാം തീയതിയായിരുന്നു ഈ കുട്ടിക്ക് മർദ്ദനമേറ്റത്. സ്കൂളിലെ +1 വിദ്യാർത്ഥികളാണ്, അതായത് +2 വിദ്യാർത്ഥിയെ +1 വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചത്. വാക്തർക്കമാണ് കാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സംഭവത്തിൽ ഒരു വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സ്കൂൾ അധികൃതരും കുട്ടിയുടെ വീട്ടുകാരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജിൽസി.
ശരി, അക്ഷയ കൃഷ്ണാനന്ദാണ് വിവരങ്ങൾ നൽകിയത്. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടാകുന്ന ചെറിയ ചെറിയ സംഘർഷങ്ങളാണ് വലിയ തരത്തിൽ, അതായത് ജീവൻ വരെ ഹാനിയായേക്കാവുന്ന തരത്തിലുള്ള മർദ്ദനങ്ങളിലേക്ക് നയിക്കുന്നത് എന്നുള്ള സംഭവ വികാസങ്ങളാണ് ഈയിടെയായിട്ട് പുറത്തു വരുന്നത്.